Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെറ്റ് മുണ്ടും ഡ്രാപ്പിങ്ങിന്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് എങ്ങനെ സെറ്റ് മുണ്ടും എടുക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, നമ്മൾ സെറ്റ് മുണ്ടും ഒക്കെ എടുക്കുന്ന സമയത്ത് അതിൽ നേരിയത് ഏതാണ് അല്ലെങ്കിൽ വേഷ്ടി, വേഷ്ടി എന്നല്ല നമ്മുടെ നാട്ടിൽ പറയുന്നത്, നേരിയതെന്നാണ്, സെറ്റ് എന്നൊക്കെ പറയും കേട്ടോ. മുണ്ട് ഏതാണെന്ന് സംശയം ഉണ്ടായിരിക്കും. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് ഒരു ട്രിക്ക് ഉണ്ട്, പറഞ്ഞുതരാം. നമ്മൾ ഷോപ്പിൽ നിന്നും സെറ്റ് മുണ്ട് വാങ്ങുമ്പോൾ രണ്ട് പാർട്സ് കാണുമല്ലോ, രണ്ട് ഭാഗങ്ങൾ കാണും. നീളമുള്ള ഭാഗം വരുന്നത് മുണ്ടും നീളം കുറഞ്ഞത് വേഷ്ടി അല്ലെങ്കിൽ നേരിയത് സെറ്റ് അങ്ങനെയൊക്കെ പറയാം, അതായിരിക്കും. ഇനി നമ്മൾ നോക്കേണ്ടത് സെറ്റ് സെറ്റ് മുണ്ടാകട്ടെ Saree ആകട്ടെ അല്ലെങ്കിൽ ധാവണി ആവട്ടെ, എന്ത് വിയർ ചെയ്താലും ഒരു ചെരുപ്പിട്ടിട്ട് വേണം ഇതൊക്കെ വിയർ ചെയ്യാനായിട്ട്. അപ്പം കുറച്ച് ഹീൽഡിന്റെ ആണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ എന്നും ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പിടുന്നത് കൊണ്ട് ഇപ്പൊ എന്റെ കയ്യിൽ നിലവിൽ ഹീൽഡായിട്ടുള്ളൊരു ചെരുപ്പെന്ന് പറയുന്നത് എന്റെ കല്യാണത്തിന് ഉപയോഗിച്ച ചെരുപ്പാണ്. അപ്പൊ അത് ഞാൻ എടുത്തിട്ടാ. ഗേസ്, കുറച്ച് പഴയതാണ്, ഞാൻ പലതവണ എവിടെയെങ്കിലൊക്കെ കല്യാണത്തിനോ അങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് പഴയതാണ്. എങ്കിലും ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്കേർട്ടാണ്. സ്കേർട്ട് ഇടുക. സ്കേർട്ട് നമ്മളെപ്പോഴും റൈറ്റ് സൈഡിൽ കെട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, മുറുക്ക് കെട്ടണം. ഒരു പുക്കിലിന്റെ ആ ഭാഗത്ത് വെച്ച് കെട്ടുന്നതായിരിക്കും ബെറ്റർ. നല്ല മുറുക്കെ കെട്ടണം. ഓക്കെ, അപ്പൊ ദാ ഇതുപോലൊക്കെ ചുരുക്ക ചുരുവുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഒരു സൈഡിലേക്ക് സൈഡിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഞുറുവായിട്ടൊക്കെ ഇങ്ങനെ കൂടി കൂടി ഇരുന്ന് കഴിഞ്ഞാൽ വയറ് ചാടി കുറെ വയറൊക്കെ തോന്നിക്കും, അതൊരു വൃത്തി ഒരു അഭംഗിയായിട്ട് തോന്നും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചെയ്യുന്നത് നമ്മളെ വേഷ്ടി ഉണ്ടല്ലോ, അത് പ്ലീറ്റ്സ് എടുത്ത് വെക്കാറാണ് പതിവ്. ഫസ്റ്റ് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ ഞാൻ ഇവിടെ ഈ ഒരു വീഡിയോയിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വേഷ്ടി എടുത്തിട്ട് ഭംഗിയായിട്ടും പെട്ടെന്നും നമുക്ക് പ്ലീറ്റ്സ് എടുക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, വീണ്ടും ഫോൾഡ് ചെയ്യുക. ഇത്രയും പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ഒക്കെ വേണ്ടുന്നവർക്ക് ഇത്രയും മതിയാവും കേട്ടോ. വീണ്ടും ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എത്രയാണോ താഴത്തേക്ക് വേണ്ടുന്ന മുന്താണി വേണ്ടുന്നത് അതേപോലെ നമ്മൾ കൊടുക്കുക. അപ്പൊ ഇത്രയും എനിക്കിപ്പം എനിക്ക് വണ്ണം ഉള്ളത് കൊണ്ട് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ നേരിയത് കുറച്ച് ചെറുതായത് കൊണ്ടും എനിക്ക് മുട്ട് കഴിഞ്ഞ് കാൽമുട്ട് കഴിഞ്ഞ് പോകത്തില്ല. അപ്പൊ കാൽമുട്ട് കഴിഞ്ഞ് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ എനിക്ക് അത്രയും ഇതിന് ലെങ്ത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ളത് വരെ എടുത്തിട്ട്
ഇനി നമുക്ക് നേരത്തെ ഫോൾഡ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് നിവർത്തിയിട്ട് ഓരോ ഫോൾഡ് ചെയ്തപ്പോഴും നമ്മൾ മടക്കിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പ്ലീറ്റ്സ് ആ ഒരു അളവിൽ എടുക്കുക. അപ്പോൾ നമുക്ക് പ്ലീറ്റ്സ് എടുക്കാനായിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കും.
നമുക്കിവിടെ നിന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിതൊരു കതകിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കതക് ഡോർ ഇങ്ങനെ അടച്ചിട്ട് നമുക്കിങ്ങനെ പ്ലേറ്റ്സ് എടുക്കാം. അല്ലെങ്കിൽ കൈ വെച്ച് തന്നെ എടുക്കാം. അതും അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചെയറെങ്കിലും ഉണ്ടെങ്കിൽ ചെയർ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് എടുക്കാം. ഞാനിപ്പോൾ കൈ വെച്ച് ഇങ്ങനെ എടുത്ത് കാണിക്കുവാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ശരിക്കും പ്രാക്ടീസ് വേണം. എനിക്ക് പ്രാക്ടീസ് ഇല്ല കേട്ടോ. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതെടുത്ത് പോകാം. പിൻ ചെയ്ത് കൊടുക്കുകയാണ്. പ്ലേറ്റ്സ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സെറ്റ് മുണ്ട് കൊടുക്കുന്നത് എളുപ്പമായി. ഈ പ്ലേറ്റ്സ് എടുക്കുന്നതാണ് കുറച്ച് പാട്. സിംഗിൾ മുണ്ടാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് ഞാനിപ്പം പറയാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു മുണ്ടെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. എപ്പോഴും നമ്മളിതാ ഈ ഒരു സെന്റർ ഭാഗത്തായിരിക്കും ഈ ഒരു ഗിൽറ്റ് വരുന്നത് അല്ലേ. അപ്പൊ ഗിൽറ്റ് വരുമ്പോൾ ഗിൽറ്റിൽ ചിലപ്പോൾ ഇങ്ങനെ മടക്കി വെക്കാം. അതൊക്കെ നമ്മുടെ കൺവീനിയൻസ് പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അത് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഞാൻ ഡബിൾ മുണ്ട് കൊടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാനിപ്പം ജസ്റ്റ് ഒന്ന് സിംഗിൾ മുണ്ട് എടുക്കുന്നവരാണെങ്കിൽ ആ ഒരു സെന്റർ ഭാഗം വരുന്നത് ഇങ്ങനെ വെക്കുക, വെച്ച് ജസ്റ്റ് ഒന്ന് ടക്കിങ് ചെയ്യുക. അപ്പൊ ഇത് സിംഗിൾ മുണ്ടല്ല, അമ്മാമ്മയുടെ നേരിയതാണ്. അപ്പൊ ഞാൻ എന്റെ കയ്യിൽ സിംഗിൾ മുണ്ട് ഇല്ലാത്തത് കൊണ്ട് ഈ നേരിയത് വെച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. സിംഗിൾ മുണ്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഭാഗം, ഈ ഒരു കരഭാഗം അകത്താണ് പോകുന്നതെങ്കിലും ഇവിടെ ഇങ്ങനെ വൃത്തികേടായിട്ട് തോന്നും. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ ആ ഒരു അതിന്റെ ഒരു നിഴൽ വെട്ടം അടിക്കും. അപ്പൊ അതൊരു വൃത്തികേടായിട്ട് തോന്നും. സിംഗിൾ മുണ്ട് എടുക്കുന്നവർ എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ ഈ ഒരു സെന്റർ ഭാഗത്ത് വെക്കേണ്ട ഭാഗം ജസ്റ്റ് ഒന്ന് ടക്കിങ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പൊ അകത്തോട്ട് പോന്നേ, ആ അകത്തോട്ട് പോകുന്ന ഭാഗം എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഫോൾഡ് ചെയ്യുമ്പോൾ ഈ കരഭാഗം ഉണ്ടല്ലോ, അകത്ത് പോകുന്ന കര കരഭാഗം, അത് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഫ്രണ്ടിൽ കരഭാഗം വെച്ചിട്ടില്ലേ, ഈ ഒരു കരഭാഗത്തിനകത്ത് ആ ഒരു ലെവലിൽ തന്നെ കിട്ടത്തക്ക രീതിയിൽ വേണം ഉടുക്കാനായിട്ട്. മനസ്സിലായോ? അപ്പൊ അതേപോലെ എവിടാണോ നമ്മൾ മറ്റേ മുകളിൽ വരുന്ന കരഭാഗം വരുന്നത് അതുപോലെ നമ്മൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഉടുക്കുക. ഉടുക്കുമ്പോൾ ചിലപ്പം ഇത് ഉള്ളിലേക്ക് പോകും. ഉള്ളിലേക്ക് അങ്ങ് ബാക്കിലോട്ട് ഉടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടെ ഫോൾഡ് ചെയ്യാം. ഒന്നും കൂടെ ഫോൾഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് ഇത് ടക്കിങ് ചെയ്ത് വെക്കാം. മനസ്സിലായോ? ടക്കിങ് ടക്കിങ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ എക്സാമ്പിൾ കാണിക്കുവാണ്. ഞാൻ ഉടുക്കുന്നത് ഡബിൾ മുണ്ടാണ്, അത് വെച്ച് കാണിച്ചു തരാം. അതിനുശേഷം ഇത് വലിച്ച് നമ്മൾ ആ ഒരു കരഭാഗം വരുന്നില്ലേ, ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് നമുക്ക് ഉടുത്ത് വൃത്തിയാക്കി ഉടുക്കാവുന്നതാണ്. കണ്ടോ?
അപ്പൊ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുത്ത് സെറ്റ് ചെയ്യാം. അപ്പൊ ആ ഒരു വൃത്തികേട് അറിയത്തില്ല. ഓക്കെ, അപ്പൊ രണ്ടും രണ്ട് രണ്ട് കരയും അറിയാത്ത രീതിയിൽ നിന്നോളും. അകത്തുള്ള കരയും കണ്ടോ, അകത്തുള്ള കര ഫ്രണ്ടിലുള്ളതാണ്.
ഇതുപോലെയാണ്
സിംഗിൾ സെറ്റ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ എന്റെ കയ്യിലുള്ളത് സിംഗിൾ സെറ്റ് കൊണ്ടല്ല, എന്റെ ഡബിൾ മുണ്ടാണ് ഇരിക്കുന്നത്. ഡബിൾ മുണ്ടാകുമ്പോൾ കര രണ്ടും ഒരു സൈഡിലേക്ക് വരും കണ്ടോ. ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. സെറ്റ് മുണ്ട് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ് കുത്തുന്നത്. Saree ആകുമ്പോഴാണ് നമ്മൾ റൈറ്റ് സൈഡിൽ കുത്തുന്നത്.
ഗിൽറ്റ് നമ്മളെപ്പോഴും സെൻറ്റർ ഭാഗത്തായിരിക്കുമല്ലോ കുത്തുന്നത്.
ചില ആൾക്കാർ കുറച്ച് സൈഡിലോട്ടൊക്കെ കുത്തും, അതൊക്കെ ഓരോരുത്തരെ കൺവീനിയൻസ് പോലെ ഇരിക്കും. അപ്പൊ ഇത് സെന്റർ ഭാഗത്ത് കുത്തുന്ന ഭാഗമാണ്. അപ്പൊ ഈ സെന്റർ ഭാഗം കുത്തുമ്പോൾ നമുക്ക് പല രീതിയിൽ കുത്താം. മടക്കൊന്നും കൊടുക്കാതെ ഇങ്ങനെ വേണമെങ്കിലും കൊണ്ട് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു തുമ്പ് ഭാഗം അകത്തേക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇവിടെ ഒരു പിൻ പിൻ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ടക്കിൻ ചെയ്ത് വെക്കാം കണ്ടോ. ഇതും അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലീറ്റ്സ്, നമ്മൾ സാരിക്കൊക്കെ പ്ലീറ്റ്സ് എടുക്കത്തില്ലേ, അതുപോലെ ഇതേ ഇതേ അളവിൽ തന്നെ ഇത് ഇത്രയും ബോർഡർ ഇത്രയൊക്കെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കണ്ടോ, ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട്
വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
നമുക്കിവിടെ നേരെ പിടിച്ച് ഈ പ്ലീറ്റ്സ് പോലെ സാരിക്ക് പ്ലീറ്റ്സ് പിടിക്കത്തില്ലേ, നമ്മള് ഞൊറിവ് പിടിക്കത്തില്ലേ, അതുപോലെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു പിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ടക്കിൻ ചെയ്ത് വെക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ഏത് ഭാഗത്താണോ നമ്മൾ കുത്താൻ പോകുന്നത്, അപ്പം ഞാനിവിടെ സെന്റർ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് ടക്കിൻ ചെയ്ത് വെച്ചാണ്. ഇതിന് ഭയങ്കര നീളമാണ്, എനിക്ക് നീളം കുറവായതുകൊണ്ട് സാരിക്ക് ഭയങ്കര നീളമാണ്. നീളമാണെന്ന് വെച്ചാൽ വീതി താഴെ. എന്നിട്ട് നമ്മളിങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഇത്രയും ഭാഗം എനിക്ക് അങ്ങ് അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കിൽ വരും ഈ ഒരു ഭാഗം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് അകത്തോട്ട് മടക്കി കൊടുക്കും. അകത്തോട്ട് മടക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇത് ടക്കിൻ ചെയ്ത് വെക്കും. ഓക്കെ, അപ്പം ടക്കിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക്
ഇതിന് വീതി കൂടുതലായതുകൊണ്ട് ഞാനിത് ഉടുത്തു കഴിഞ്ഞാൽ നിലത്ത് കിടന്ന് ഇഴയും. അതുകൊണ്ട് ഞാൻ
ഇത്രയെങ്കിലും എൻ്റെ ഉള്ളിലേക്ക് പോയെങ്കിൽ മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ചുട്ടി കുട്ടിയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് നീറ്റായിട്ട് തന്നെ ദാ ഇതേപോലെ കണ്ടോ, ഇതേപോലെ എടുത്തിട്ട് വേണം ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മളിവിടെ ഇത് കുത്തി വെച്ചത് ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചതേ ഉള്ളായിരുന്നു. അപ്പൊ അതിങ്ങനെ എടുക്കുക, കണ്ട അകത്തോട്ടെടുത്ത് ചുളിവും ഒന്നും വരാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചുളിവൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും. ബൾജ് ചെയ്ത് നിന്നാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. ഒന്നാമത് വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ വണ്ണം കൂടുതൽ തോന്നിക്കും. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടക്കിങ് ചെയ്താൽ മതി, അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും. അതേപോലെ നമുക്ക് ഇവിടെ എല്ലാം ടക്കിങ് ചെയ്ത് കൊടുക്കാം, അത്രയും വീതി എടുത്തിട്ട്. അപ്പം നടക്കുന്ന സമയത്ത് സെറ്റ് മുണ്ടാണെങ്കിലും Saree ആണെങ്കിലും മേലോട്ട് മേലോട്ട് കയറിപ്പോകും.
അങ്ങനെ വരാണ്ടിരിക്കാനാണ് നമ്മൾ ചെരുപ്പിട്ടിട്ട് Saree ഉടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് കാലകത്തി വെച്ചിട്ട് വേണം നമ്മൾ ഉടുക്കാനായിട്ട്, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഭയങ്കര പ്രയാസമായിരിക്കും.
നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, വലിയ ചുളിവുകളും അങ്ങനത്തെ ഒന്നുമില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇവിടെ മടക്കിയിട്ട് വേണമെങ്കിൽ അകത്തോട്ട് കയറ്റാം. ഞാൻ മടക്കിയിട്ടാണ് ചെയ്യുന്നത്, കണ്ടോ? മടക്കിയിട്ട് ചെയ്യുമ്പം ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. പ്ലേറ്റ്സ് എടുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് ഇനി കാര്യങ്ങൾ എളുപ്പമാണ്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഇവിടാണ് ഇനി അടുത്ത പരിപാടി. ഇപ്പൊ ഇവിടെ ഇതിലിങ്ങനെ വലിച്ചു പിടിക്കുക, വലിച്ചു പിടിക്കുക. അപ്പം ബാക്കിൽ ഈ ഒരു ഭാഗം വി പോലെ നിൽക്കണം, എങ്കിലേ സെറ്റ് കൊണ്ട് എടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവും, കണ്ടോ? അങ്ങനെ വി പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ മേലോട്ട് ഇട്ടേക്കുന്ന ഈ ഒരു ഭാഗം, ഇതൊന്ന് മേലോട്ടൊന്നും കൂടെ വലിച്ചാൽ മതി. ഓക്കെ, അപ്പം വി പോലെ കിട്ടുന്നില്ലേ? വി പോലെ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഭാഗം ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് സേഫ്റ്റി പിൻ കുത്തുകയോ അല്ലെങ്കിൽ അകത്തേക്ക് ടക്കിങ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. ടക്കിങ് ചെയ്യുന്നതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു കുറച്ച് സേഫ്റ്റി പിൻ കുത്തുന്നതായിരിക്കും. അപ്പൊ ടക്കിങ് ചെയ്യുകയോ സേഫ്റ്റി പിൻ കുത്തുകയോ ചെയ്യാം ഇങ്ങനെ വെച്ചിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ പ്ലെയിൻ ആയിട്ട് അങ്ങ് വെച്ചാലും മതി. പ്ലെയിൻ ആയിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഞാനിവിടെ മടക്കി വെച്ചിട്ടാണ് ടക്കിൻ ചെയ്ത് കൊടുക്കുന്നത്.
വലിച്ചു പിടിച്ചിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തെ വയർ കവർ ചെയ്ത് പോകാം. ഓക്കെ, പിൻ ചെയ്ത് കൊടുക്കാം. ഒരു ഭാഗത്ത് ഭാഗത്തേക്ക് വരാം. അകത്ത് പിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് അങ്ങനെയൊന്നും വേണ്ട, നിങ്ങൾക്ക് കറക്റ്റ് നോർമലായിട്ട് Saree ഉടുക്കുന്ന രീതി മതിയെങ്കിൽ ഇങ്ങനെ ഉടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തരുവാണ്. പിന്നെ വണ്ണമുള്ളവർക്കാണ് ഞാൻ ഇനി പറയുന്ന ടിപ്സുകളൊക്കെ ഉള്ളത്. കാരണം എനിക്ക് വണ്ണമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണെങ്കിൽ അത്രയും ഭംഗിയായിരിക്കും കേട്ടോ.
അതുപോലെ ബ്ലൗസിൻ്റെ കൈ ഫുൾ സ്ലീവോ ത്രീ ഫോർത്തോ ആണെങ്കിലും വണ്ണം തോന്നിക്കത്തില്ല.
ഹാഫ് സ്ലീവ് ആയതുകൊണ്ട് വണ്ണം ഇത്തിരി കൂടുതൽ തോന്നിക്കുന്നുണ്ട്. ഇത് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തയ്പ്പിച്ച ബ്ലൗസാണ് കേട്ടോ. വണ്ണമുള്ളവർ Saree ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം
ഷോൾഡർ ലെവലിൽ തന്നെ പിൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം.
നമ്മൾ Saree ഉടുത്തിട്ടാണ്ട് ഇതേപോലെ വേണമെങ്കിൽ ഒരു പ്ലീറ്റ്സ് അകത്തോട്ടെടുത്ത് വെച്ചിട്ട് ഈ ഒരു Fashion ഇൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ദാ ഇതുപോലെ നോർമൽ Saree ഉടുക്കുന്ന പോലെ Saree ഉടുക്കാവുന്നതാണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സെറ്റും മുണ്ടും കൊടുത്തിട്ടുള്ള ലുക്ക്? അപ്പം ഗെയ്സ്, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.